മുദ്രാ ലോൺ നേരത്തെ ഉള്ളൊരു അവസ്ഥയല്ല ഇവിടെ നമുക്കുള്ളത്. ഇപ്പൊ നമുക്ക് ലോണ് എടുത്ത് ജാമ്യമില്ലാതെ തന്നെ നമുക്ക് ലോൺ എടുത്തുകൊണ്ട് ഈസി പ്രോസസ്സിലൂടെ നമുക്ക് നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു മാർഗം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളുണ്ട്. നമ്മൾ മര്യാദയ്ക്ക് അടച്ചാൽ മതി, അതുമുണ്ട്. അത് വളരെ ഈസി പ്രോസസ്സാണ്. അങ്ങനെ ഓരോരോ മേഖലകൾ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കിറ്റിന്റെ കാര്യം പറഞ്ഞു നേരത്തെ, കിറ്റ് നമുക്ക് കിട്ടി എന്നുള്ളത് സത്യമാണ്. അതിന്റെ ലേബലിൽ വോട്ട് പിടിച്ച് രണ്ടാമതും അധികാരത്തിൽ വന്നു എന്നുള്ളതും ശരിയാണ്. പക്ഷേ ആ തന്ന സഞ്ചിക്കുള്ളിൽ ഒരു മാസ്ക് ഉണ്ടായിരുന്നു. ആ മാസ്കും ആ സഞ്ചിയും ഒഴികെ അതിനുള്ളിലെ മറ്റുള്ള ഭക്ഷണ സാധനങ്ങളുടെ മുഴുവൻ പണവും കേന്ദ്ര സർക്കാരിൻ്റെതായിരുന്നു എന്ന് എത്ര പേർക്ക് അറിയുന്ന എനിക്കറിയില്ല. അതുപോലെയാണ് ഓരോ മേഖലയിലും. ഇവിടെ ഭവന നിർമ്മാണ പദ്ധതികളുണ്ട്, അതെല്ലാം പല പേരിലാണ് അറിയുന്നത്. ഇനി പാവങ്ങളുടെ റേഷൻ സംവിധാനത്തിന് ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. ഈ BPL രണ്ട് നിറത്തിലുള്ള കാർഡുണ്ട്. 5 കിലോ ഗോതമ്പാണ് അതിന് കിട്ടുന്നത്. അതിൽ നിങ്ങൾക്ക് റേഷൻ കടയിൽ പോയി കഴിഞ്ഞാൽ 5 കിലോ തികച്ച് കിട്ടൂല, 3 കിലോയെ തരുള്ളൂ. നിങ്ങൾക്ക് 5 കിലോ കിട്ടണം, അത് നിങ്ങളുടെ അവകാശമാണ്. പക്ഷെ എന്ത് ചെയ്യുന്നതെന്നറിയാം? അതിൽ 2 കിലോ അടിച്ചു മാറ്റും. ആ 2 കിലോ അടിച്ചു മാറ്റിയിട്ട് അതൊന്ന് പൊടിച്ച് കവറിലാക്കിയിട്ട് ഗോതമ്പ് പൊടിയാക്കിയിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. 14 രൂപ നിങ്ങൾ കൊടുക്കാൻ വേണം. അത് പാക്കറ്റിലാക്കിയത് അതിന്റെ ലാഭവും. അപ്പൊ അത് രണ്ടെണ്ണം തരുന്നത് ഇവിടുത്തെ സർക്കാർ എന്നാണ് പറയുന്നത്. പക്ഷെ അതിന്റെ മുതൽ കിട്ടിയത് അവിടെ നിന്നാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ, അതുപോലെ ഏത് പദ്ധതികൾ എടുത്തു നോക്കിയാലും, ഭവന നിർമ്മാണ പദ്ധതി ആയാലും മറ്റു പദ്ധതി, എന്ത് പദ്ധതി എടുത്താലും കാർഷിക സഹായം കിട്ടുന്നത് 6000 രൂപ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് ആരാണ് തരുന്നതെന്ന് പലർക്കും അറിയില്ല. നമ്മൾ വന്ന് പറയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് കേന്ദ്ര സർക്കാർ തരുന്നതാണ് എന്നുള്ളത്. അപ്പൊ അത്തരത്തിൽ ഓരോ പദ്ധതികൾ സാധാരണക്കാരായ ജനങ്ങൾക്ക്, ഇവിടെ നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് അനുവദിച്ചു കൊടുക്കുമ്പോൾ അത് വാങ്ങിയെടുക്കാൻ നമുക്കറിയണം. അല്ലാതെ നമുക്ക് കിട്ടുന്നില്ല എന്ന് നിലവിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് വാങ്ങിയെടുക്കണം. ഓരോരുത്തർക്കും ഏതേത് പദ്ധതികളാണ് ആവശ്യം, ഒരു വീടിന് അർഹതയുണ്ടോ, നമ്മൾ ചോദിച്ചു വാങ്ങണം. നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം ഒരു പോർട്ടലുണ്ട്, പ്രധാനമന്ത്രിക്ക് നേരിട്ട് മെയിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അർഹതയുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനം, സർക്കാർ സ്ഥാപനം നിങ്ങൾ നിഷേധിക്കുന്നുണ്ടെങ്കിൽ ഒരു ഇമെയിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രധാനമന്ത്രിക്ക് അയക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അത് പരിശോധിക്കും. കൃത്യമായി അത് പരിശോധിച്ചിട്ടാണ് റിസൾട്ട് കൊണ്ടുവന്ന് തരും. ഇത് എത്ര പേര് ഉപയോഗപ്പെടുത്തിയെന്ന് എനിക്കറിയില്ല. അതായത് നേരിട്ട് ജനപ്രതിനിധി എന്നാൽ എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന സിസ്റ്റമാണ്. ആ സിസ്റ്റം നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടും. അത് മറ്റ് പല ആനുകൂല്യങ്ങളും ഇവിടെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും, സൗജന്യ റേഷൻ ആയിക്കോട്ടെ, മറ്റെന്തോ ആയിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് കേരളത്തിൽ നിന്നാണ്. ഈ കരിങ്കല്ലത്താണി എന്ന് പറയുന്ന ഈ പ്രദേശത്തുള്ള റേഷൻ കടയിൽ നിന്നും നമ്മൾ സാധനം വാങ്ങുമ്പോൾ അത് കേരള സർക്കാർ നമുക്ക് തരുന്നു എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരള സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും കേന്ദ്രം എന്ന് പറയുന്നത് നമ്മുടെ സെൻട്രൽ ഒരു സിസ്റ്റമാണ്. അതിന്റെ സിസ്റ്റമായി തന്നെ, അതിന്റെ ബ്രാഞ്ചായിട്ട് തന്നെയാണ് കേരള സർക്കാർ പ്രവർത്തിക്കുന്നത്. ഒരു പക്ഷേ സെൻട്രലിൽ BJP ആണ് ഭരിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ ഇടതുപക്ഷമാണ്. അതൊരു കോർത്ത് നിൽക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല ആ കാര്യത്തിൽ. ശരിക്കും രണ്ടും ഒരുമിച്ച് നിൽക്കേണ്ടതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഇവിടെ അങ്ങനെ ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാവുന്നില്ല.
ഇവിടെ ശമ്പളം കൊടുക്കാൻ പണമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇതിനു മുമ്പ് ചാനൽ ചർച്ചകളിലും മറ്റു ചർച്ചകളിലും പത്രങ്ങളിലും എല്ലാം സജീവമായി സംസാരിച്ചു വന്നതാണ്, കേന്ദ്രം പണം തരാത്തത് കൊണ്ടാണ് ശമ്പളം കൊടുക്കാൻ പറ്റാത്തത്, പെൻഷൻ കൊടുക്കാൻ പറ്റാത്തത് എന്നൊക്കെ അറിയാമല്ലോ. ഈ പല വിധത്തിൽ നമ്മൾ ഇന്ന് പിഴിയുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് അരീക്കോട് എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്, മൂപ്പര് ആകെ ചെയ്തത് അദ്ദേഹത്തിന്റെ വീട് പിന്നെ വീട് വെക്കാൻ നോക്കുമ്പോ നിസാർ ബാബു എന്നാണ് പേര്, പക്ഷെ അറിയാമായിരിക്കും. ആ നിസാർ ബാബുവിന്റെ വീടിന് വേണ്ടിയിട്ട് പെർമിഷൻ പോയപ്പോൾ 1600 സ്ഥാനത്ത് 23,000 ചില്ലാനം ഫീസ് വന്നു. അത് സഹിക്കാൻ വയ്യാതെ മൂപ്പര് പഞ്ചായത്ത് ഓഫീസറിന് മുന്നിൽ നിന്ന് ഞാൻ ഇത്ര ഫീസ് കൊടുക്കുന്നുണ്ടെന്ന് പൈസ എണ്ണി കൊടുത്തതിന്റെ ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്തതിന് 1.5 ലക്ഷം രൂപയുടെ ഫോണാണ് മൂപ്പരെന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയത്. അതിന്റെ കൂടെ പിന്നെ കുറച്ച് എന്താ പറയാ ഒരു മൈക്ക് 25,000 30,000 രൂപയുടെ മൈക്കും കൂടെ എടുത്തു. ഇതുവരെ കൊണ്ടുവന്ന് കൊടുത്തിട്ടില്ല. അപ്പൊ പ്രതികരിക്കുന്നവരെ ഒതുക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള സംവിധാനങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ഇത് നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ മറയ്ക്കപ്പെടുകയൂടെ ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രശ്നമാണ്, നമുക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ഫീസ് നിരക്കുകൾ നോക്കൂ. ഇനി കുടുംബക്കോടതിയിൽ കേസിന് പോകാൻ പറ്റൂല, ഇപ്പൊ ഒരു കേസിന് പോകാൻ പറ്റൂല. ഇനി നിങ്ങൾക്ക് ആരെങ്കിലും പൈസ തരാണ്ടെന്ന് കൂട്ടിക്കോ, ഒരു 10 ലക്ഷം രൂപ നിങ്ങൾക്ക് തരാനുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കേസിന് പോകണമെന്നുണ്ടെങ്കിൽ അതിന്റെ നിശ്ചിത ശതമാനം കോടതിയിൽ കെട്ടിവെച്ച് ഫീസാക്കി കെട്ടിവെച്ച് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഇനി ആ കേസിൽ വിജയിച്ചു കഴിഞ്ഞാൽ ആ കോടതി ഫീസ് കഴിച്ചുള്ള പൈസ നിങ്ങൾക്ക് കിട്ടും. ഇനി വിജയിച്ചില്ലെങ്കിലോ ആ പൈസ കൂടെ നിങ്ങൾക്ക് പോകും. ഇതാണ് അവസ്ഥ. അതായത് ഫീസ് അന്തം കെട്ടുകൂടി, രജിസ്ട്രേഷൻ ഫീസ്. ഇനിയിപ്പോ അടുത്ത് വരാൻ പോണെന്നറിയാം. ഇപ്പൊ അവസാനം വരാൻ പോകുന്നത് ഇപ്പൊ ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ, പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ വരാൻ പോകുന്ന സംഭവമാണ്. കേട്ടാ പിടിച്ചോളി. വാടകയ്ക്ക് വീടെടുക്കാൻ കഴിയുന്നോ, ഈ അങ്ങാടിയിൽ ഒരു പീഡിയ മുറി എടുക്കാൻ കഴിയുന്നോ നിങ്ങൾ കരുതണ്ട. അത് ലീഗുകാരൻ്റെ ആയാലും മുസ്ലിം ലീഗുകാരൻ്റെ ആയാലും മാർക്സിസ്റ്റുകാരൻ്റെ ആയാലും BJPക്കാരൻ്റെ ആയാലും ആരായാലും കണക്കാണ്. കാരണം ഇത് കേരള സർക്കാരിന്റെ അണ്ടറിലുള്ള സ്ഥലമാണിത്. കേന്ദ്രം BJP ഭരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടുത്തെ BJPക്കാരന് പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് ഒന്നും കിട്ടൂല. ഒരു കട എടുക്കണമെന്നോ വാടകയ്ക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു താമസത്തിന് വീട് നിവൃത്തിയില്ലാഞ്ഞിട്ടാണല്ലോ വാടക വീട് എടുക്കുന്നത്. വാടക വീട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ എത്ര കാലത്തേക്കാണോ വാടക എടുക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇപ്പോഴത്തെ അവസ്ഥ ഒരു 100 രൂപയുടെ മുദ്രപേപ്പർ വാങ്ങിയിട്ട് ഒന്ന് എഴുതാം, അത് രജിസ്റ്റർ ചെയ്യണമെന്നൊന്നുമില്ല. എന്തെങ്കിലും തർക്കങ്ങളോ പ്രശ്നങ്ങളോ വന്നു കഴിഞ്ഞാൽ കോടതിയിൽ അത് വാലിഡാണ്. ആ വാലിഡായ സംഭവത്തെ അത് തെളിവായിട്ട് എടുക്കും. പക്ഷെ ഇനി അത് പറ്റൂല. ഇനി 500 രൂപയുടെ മുദ്രപത്രത്തിൽ നിങ്ങൾ അഗ്രിമെന്റ് എഴുതേണ്ടി വരും. തീർന്നില്ല. നിങ്ങൾ എത്ര കാലം നിങ്ങൾ വാടകയ്ക്ക് നിൽക്കുമെന്ന് ആദ്യം തീരുമാനിക്കണം. 10 വർഷം നിങ്ങൾ വാടകയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ഈ 10 വർഷത്തെ വാടക കണക്ക് കൂട്ടും. 10 വർഷത്തെ വാടക കണക്ക് കൂട്ടിയിട്ട് ആ മൊത്തം വാടകയുടെ 8% നിങ്ങൾ ഫീസായിട്ട് രജിസ്റ്റർ ഫീസ് കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം, എങ്കിലേ പറ്റുള്ളൂ. അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ട് 2 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് വീടെടുത്ത് പോകാൻ കഴിഞ്ഞാൽ ബാക്കി പൈസ മുഴുവൻ പോയി. ഇനി ഒരു പീടിക റൂം എടുക്കണമെന്ന് ചിന്തിച്ചോളൂ. ഒരു പീടിക റൂം എടുക്കണം. ഇവിടെ ഈ അങ്ങാടിയിൽ ഒരു പീടിക റൂം എടുക്കണമെങ്കിൽ ഇനി വരാൻ പോകുന്ന കഥയാണ് എല്ലാവർക്കും. ഞാനിവിടെ നിങ്ങൾക്ക് പുരുഷൻ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും, ഞാൻ പറഞ്ഞുതരാം.
നമ്മുടെ സർക്കാരുകൾ നമുക്ക് ചെയ്തു തരുന്ന അറിയണമല്ലോ. ഒരു അങ്ങാടിയിൽ നിന്നൊരു റൂം എടുക്കുമ്പോൾ അതിന് കൊടുക്കുന്ന ഡെപ്പോസിറ്റ് എമൗണ്ടിന്റെ ഇത്ര ശതമാനം ഞങ്ങൾക്ക് തരണമെന്ന് പറയും. അതല്ലെങ്കിൽ ഇത്ര കാലത്തേക്കാണോ വാടക എടുക്കുന്നത്, അത്ര വാടകയുടെ 8%. ഇനി ഇത് രണ്ടുമല്ല എന്നുണ്ടെങ്കിൽ സർക്കാരിന് തീരുമാനിക്കാം അതിന്റെ അവിടുത്തെ ന്യായവില. ഈ അങ്ങാടിയിലെ ഇപ്പൊ ഈ ബിൽഡിങ്ങിന്റെ ന്യായവില എത്രയാണെന്ന് നിങ്ങൾ ചോദിച്ചാൽ മനസ്സിലാവും, എല്ലാവർക്കും മനസ്സിലാവും. ആ ന്യായവിലയുടെ ഇത്ര ശതമാനം ഫീസായിട്ട് ആര് വാടകക്കാരൻ കെട്ടിവെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് റൂം വാടക എടുക്കാൻ പറ്റൂ. നമ്മൾ അങ്ങാടിയിൽ ഒരു വീഡിയോ റൂം തുടങ്ങി കച്ചവടം തുടങ്ങി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഒരുപക്ഷെ നമുക്ക് കച്ചവടം നഷ്ടത്തിൽ വന്ന് നമ്മൾ നിർത്തിയെന്ന് വരും, ചിലപ്പോൾ വേറെ പോയെന്ന് വരും. അങ്ങനെ വല്ലതും നിർത്തി പോയി കഴിഞ്ഞാൽ ഒരു 5 വർഷത്തേക്കോ 10 വർഷത്തേക്കോ ആണ് നമ്മളത് എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ പൈസ നമുക്ക് പോയി.